Hello everyone, welcome back to my channel. ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ പ്രോബ്ലമാണ് ലിപ്സിലുണ്ടാവുന്ന ഡാർക്ക്നെസ്. എന്തുകൊണ്ടാണ് ലിപ്സിൽ ഇങ്ങനെ ഡാർക്ക്നെസ് വരുന്നത് എന്നുള്ളതും ഇതെങ്ങനെയാണ് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ലിപ്സിൽ ഡാർക്ക്നെസ് വരാൻ ഒരുപാട് റീസൺസ് ഉണ്ട്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ജനറ്റിക്സ് ആണ്. അതായത് പാരമ്പര്യപരമായിട്ട് ചുണ്ടിൽ ഇതുപോലെ ഡാർക്ക് കളർ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾക്കും കിട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് സ്മോക്കിംഗ് ആണ്. അമിതമായി പുക വലിക്കുന്നത് വഴിയും ചുണ്ടിന് കറുത്ത കളർ വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെന്ന് പറയുമ്പം ഹോർമോണിലുണ്ടാവുന്ന ഇംബാലൻസ് ആണ്. നിങ്ങൾ എന്തെങ്കിലും ബർത്ത് കൺട്രോൾ പിൽസ് കഴിക്കുന്നുണ്ടെങ്കിലോ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിലോ മെനോഫേസിൻ്റെ സ്റ്റേജിലൊക്കെ നമ്മുടെ ശരീരത്തിൽ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടും, അതായത് മെലാസ്മ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് ലിപ് കളറിൽ ചേഞ്ചസ് വരാനുള്ള സാധ്യത കൂട്ടുന്നുമുണ്ട്. നാലാമത്തെ റീസൺ എന്ന് പറയുന്നത് സൺ എക്സ്പോഷറാണ്. നമ്മുടെ ലിപ്പിൻ്റെ സ്കിന്ന് എന്ന് പറയുന്നത് വളരെ തിന്നും സെൻസിറ്റീവുമാണ്. അതുകൊണ്ട് തന്നെ UV rays കൂടുതലായിട്ട് ചുണ്ടിലേക്ക് അടിക്കുന്ന ടൈമിൽ അത് മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനും ലിപ്പിൽ ഇതുപോലെ ഡാർക്ക്നെസ് ഉണ്ടാക്കാനും പിഗ്മെൻറ്റേഷൻ ഉണ്ടാക്കാനും ഒക്കെ കാരണമാകുന്നുണ്ട്. അഞ്ചാമത്തെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നാവ് ഉപയോഗിച്ചിട്ട് ചുണ്ട് ലീക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചുണ്ടിൽ പിഗ്മെൻറ്റേഷനും ഡാർക്ക്നെസ്സും ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. ആറാമത്തെ റീസൺ എന്ന് പറയുന്നത് എക്സ്പയർ ആയിട്ടുള്ള ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതുപോലെ ചുണ്ടിൽ കറുത്ത കളർ വരാനും പിഗ്മെൻറ്റേഷൻ വരാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് കൂടുതലായിട്ട് കഫീൻ കഴിക്കുന്നത് വഴിയും ചുണ്ടിൽ ഇതുപോലെ ഡാർക്ക്നെസ് വരാം. ലാസ്റ്റ് റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ചുണ്ടിനെ ഡീഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ, അതായത് മോയ്സ്ചറൈസർ ഒന്നും യൂസ് ചെയ്യാതെ ഡ്രൈ ആയിട്ടിടുന്നുണ്ടെങ്കിലും പിഗ്മെൻറ്റേഷൻ വരാം. ഇനി എങ്ങനെയാണ് ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കാം. ഒന്നാമത്തത് ലിപ്സിനെ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തുക. അതിന് വൈറ്റമിൻ ഇ ബേസ് ആയിട്ടുള്ള ലിപ് ബാമുകൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. രണ്ടാമത്തത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ലിപ്സിനെ എക്സ്ഫോലിയേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡെഡ് സെൽസ് ഒക്കെ ഒന്ന് റിമൂവ് ആയി കിട്ടും. ഇതും ഡാർക്ക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മൂന്നാമത്തത് SPF ഉള്ള ലിപ് ബാമുകൾ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. സെബാമെഡ്, ചാപ്റ്റെക്സ് ഒക്കെ SPF ഉള്ള നല്ല ലിപ് ബാമുകളാണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൺ എക്സ്പോഷറിൽ നിന്നും ലിപ്സിന് ഒരു പരിധി വരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. നാലാമത്തത് ലിപ്സ്റ്റിക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒലിവ് ഓയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു ലിപ് ലൈറ്റനിങ് ക്രീം യൂസ് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ മൈൻഡിൽ വെക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ജനറ്റിക്സ് ആയിട്ടാണ് ലിപ്പിന് ഇതുപോലെ കളർ ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ കുറച്ച് പാടാണ്. കാരണം ജനറ്റിക്സ് ആണ് എന്നുണ്ടെങ്കിൽ ഈ ലിപ് ലൈറ്റനിങ് ക്രീമൊന്നും ഹൈലി എഫക്റ്റീവ് ആയിരിക്കില്ല. കൂടാതെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നാവുകൊണ്ട് ചുണ്ട് ലീക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക, സ്മോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തുക, കഫീൻ്റെ യൂസ് കുറയ്ക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.